Hi, welcome back. ഇന്ന് നമുക്ക് ഒരു അടിപൊളി fish fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. മീനൊന്നും പൊടിഞ്ഞു പോവാതെ അതുപോലെ തന്നെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ കിളിമീനാണ് എടുത്തത് കേട്ടോ. നമ്മുടെ കോരയില്ലേ, പിയാപ്പിളക്കോര എന്നൊക്കെ പറയുന്നത്, അത് ഇതാ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് തലയൊന്നും കളയാതെ ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നല്ലോണം വരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പും അര ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഈ മസാലയൊന്ന് മിക്സാക്കി എടുക്കാം. അധികം ലൂസായി പോവാത്ത രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഈ മീനിലേക്ക് നമുക്ക് ഈ മസാല ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ ഈ പിന്നെ വരയിട്ട സൈഡിലൊക്കെ നന്നായിട്ട് മസാല ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും അതുപോലെ ചെയ്യാം. ഇത് മസാല ഒരുപാട് ലൂസായാൽ മീനിൽ പിടിച്ച് നിൽക്കൂല, അതുകൊണ്ടാണ് കുറച്ചൊരു ടൈറ്റിൽ തന്നെ മസാല ആക്കിയെടുക്കുക. ഇനി നല്ലോണം ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കറിവേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മുടെ മീനും വെച്ച് മേലെ ഞാനൊരു കറിവേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മീനതിൽ ഇട്ടപാടെ ഒന്ന് നീക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതുപോലെ വെച്ചാൽ ചിലപ്പം അടി പിടിക്കാനും മീൻ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഞാനിതാ ഈ മീനിന് നല്ലൊരു ഫ്ലേവറും സ്മെല്ലും വരാൻ വേണ്ടിയിട്ട് 2 വെളുത്തുള്ളിയും 2 ചെറിയുള്ളിയും ചതക്കിയിട്ട് ഇതാ രണ്ട് സൈഡിലും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാത്തത് അത് കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഇപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് ഇതാ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്, നല്ല മസാലയൊക്കെ ഉള്ളിൽ പിടിച്ച് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. കൂടാതെ Sheris Time ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.